ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ സെക്ഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. എന്തായാലും ഇന്ന് ഒരുപാട് താമസിച്ചു പോയി എങ്കിലും അലീനയുടെയും മനുവിന്റെയും ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കഥയിലേക്ക് വരുമ്പോൾ ഒരു വലിയൊരു വെപ്രാളത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ കൃഷ്ണമോളെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. കാരണം അലീനയുമായിട്ട് അലീനയെ റോഡിൽ നിന്ന് പിടിച്ച് അല്ലെങ്കിൽ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് നേരെ വീട്ടിലേക്കായിരിക്കുമെന്നായിരിക്കും കൃഷ്ണമോൾ വിചാരിച്ചത്. പക്ഷേ അത് നേരെ തിരിച്ചായിരുന്നു. ബാലചന്ദ്രൻ പോകുന്ന ഒരു റിസോർട്ടിലേക്കാണ്. റിസോർട്ടിൽ വെച്ച് അലീനെ കരഞ്ഞ് വീർത്ത് കെട്ടിരിക്കുന്ന അലീനയെ ആശ്വസിപ്പിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനോടൊപ്പം തന്നെ അലീനയ്ക്ക് കുറച്ചേറെ നിർദ്ദേശങ്ങളൊക്കെ ബാലചന്ദ്രൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ ഭയന്ന് നിൽക്കുന്ന നമ്മുടെ ഇരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണമോളെ കാണാം. അതുപോലെ കാരണം ഒരിക്കലും അല്ലെങ്കിൽ ഒരു പരിചയവുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയതുപോലെയാണ് കൃഷ്ണമോൾ ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അലീനയെ ആശ്വസിപ്പിക്കുന്നതോടൊപ്പം വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന നമ്മുടെ കൃഷ്ണമോളെയും ചേർത്ത് നിർത്തുന്ന ബാലചന്ദ്രനെയാണ് കാണുന്നത്. രണ്ട് മക്കളെ തുല്യമായി സ്നേഹിക്കുന്ന ഒരച്ഛനെയാണ് നാളത്തെ എപ്പിസോഡിൽ ബാലചന്ദ്രനിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിനിടയിൽ നമ്മുടെ കൃഷ്ണമോൾ പറയുന്നുണ്ട്, വാച്ച നമുക്ക് പോകാം, വീട്ടിൽ പോകാം, എന്തിനാണ് ഇവിടുന്ന് റൂം എടുത്ത് എവിടെ താമസിക്കുന്നത്, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അതുപോലെ പരാതിയായിട്ട് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് എന്തിനാണ് അലീന ചേച്ചിക്ക് വേണ്ടി നമ്മൾ ജീവിതം കളയുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അതിനൊക്കെ മറുപടിയായി ബാലചന്ദ്രൻ പറയാണ്, മോളെ നിനക്കിതിപ്പോഴൊന്നും അറിയത്തില്ല, പക്ഷേ അറിയുന്ന സമയം നീ നിന്റെ ഈ ചേച്ചിയെ, അലീന ചേച്ചിയെ നീ ചേർത്ത് നിർത്തും, അത് നിശ്ചയമാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ പറയുവാൻ പറ്റത്തില്ലാത്ത ചില അവസ്ഥകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നീ അലീന ചേച്ചിയെ നീ അല്ലെങ്കിൽ അലീന ചേച്ചിയോട് നീ വെറുപ്പ് കാണിക്കില്ലേ, എല്ലാവരും കാണിക്കുന്ന പോലെ നീ അലീന ചേച്ചിയെ വെറുക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരു നിർദ്ദേശം കൊടുക്കുമ്പോഴും നമ്മുടെ കൃഷ്ണമോൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. ഒടുവിൽ കൃഷ്ണമോൾ പോയി പൊട്ടിക്കരയുക. അങ്ങനെ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന കൃഷ്ണമോളെ, കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണമോളെ ചെന്ന് ആശ്വസിപ്പിക്കുക. എന്താണ് മോളെ നീ ഇവിടെ നിൽക്കുന്നൊക്കെ ചോദിക്കുക. അപ്പം പറഞ്ഞു, അപ്പോൾ അച്ഛാ ഞാനൊന്ന് പൊട്ടിക്കരഞ്ഞോട്ടെ, എനിക്കൊന്ന് കരഞ്ഞോട്ടെ, എന്റെ സങ്കടങ്ങളത് കരഞ്ഞ് തീർത്തോട്ടെ എന്നൊക്കെ പറയോട്ടെ. ഈ സമയത്ത് കൃഷ്ണമോളുടെ ആ വേദനയും സങ്കടവും ഒക്കെ കണ്ട് ബാലചന്ദ്രൻ ആ സത്യം വെളിപ്പെടുത്തുക കേട്ടോ. ഈ നിൽക്കുന്നത് അലീന, നിനക്ക് വേണ്ടപ്പെട്ട നിന്റെ രക്തമാണ് എന്ന് വെളിപ്പെടുത്തുകയും അങ്ങനെ ഇത് കേട്ട് കൃഷ്ണമോളെ ഞെട്ടിപ്പോകുന്ന ചില സംഭവങ്ങളൊക്കെ ആയിരിക്കും സംഭവങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്ന. അങ്ങനെ ഒടുവിൽ കൃഷ്ണമോളുടെ ചേച്ചിയാണ്, സ്വന്തം ചേച്ചിയാണ് അലീന എന്നറിയുമ്പോൾ ആ സങ്കടമൊക്കെ ഒരു സന്തോഷമാക്കി മാറ്റുന്ന കൃഷ്ണമോളെ കാണാം. അതിനോടൊപ്പം തന്നോടൊപ്പം ഇപ്പോൾ കൃഷ്ണമോളും അതുപോലെ അലീനയും ഉണ്ട് എന്നൊരു ധൈര്യം ബാലചന്ദ്രനും ഉണ്ടാകുന്നു. മറുഭാഗത്ത് നമ്മൾ കാണുന്നത് കൃഷ്ണമോളെ കാണാതെ വെപ്രാളമെടുത്ത് നിൽക്കുന്ന വൈജയന്തിനെയൊക്കെ നമുക്ക് വരുന്ന ദിവസത്തെ എപ്പിസോഡിൽ, നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനോടൊപ്പം രാജീവിന്റെ കാര്യത്തിന് തീരുമാനമാകുക കേട്ടോ. നമ്മുടെ കൃഷ്ണമോളെയും അലീനയും കാണാനില്ല എന്നുള്ള ഒരു പരാതിയുടെ മേൽ ഒരു കേസാകുകയും അങ്ങനെ അവിടെ ചെന്ന് ഒരു വഴക്കുണ്ടാക്കിയതിന്റെ പേരിൽ നമ്മുടെ രാജീവനും മടങ്ങി സിംഗപ്പൂരിന് പോകാൻ പറ്റാത്ത ചില അവസ്ഥകളൊക്കെ ഉണ്ടാകുകയാണ്. അത് മനു ഓർപ്പിക്കുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. ഇത് കേട്ട് പേടിച്ചു പോകുന്ന നമ്മുടെ രാജീവിനെയൊക്കെ നാളത്തെ എപ്പിസോഡിൽ, അതിനോടൊപ്പം കൃഷ്ണമോളെ കാണാതെ വളരെ വെപ്രാളത്തോട് നിൽക്കുന്ന വൈജയന്തിയും അതുപോലെ മുത്തശ്ശിനെയും ഒക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. വീണ്ടും നാളത്തെ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.